ഹലോ, ഒരു fish fry ചെയ്താലോ? അപ്പോൾ ഷെഡി ഫിഷാണ് ഫ്രൈ ചെയ്യുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഷോർട്സിൽ അപ്ലോഡ് ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ fish fry ചെയ്യാൻ വേണ്ടി ആദ്യം തന്നെ ഒരു തക്കാളിൻ്റെ നീരെടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കുരുമുളക് പൊടി, അതുപോലെ ഉപ്പ് ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു. എന്നിട്ടതൊന്ന് മിക്സിയിലടിച്ച് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുത്തേ. അതിനുശേഷം അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഒന്ന് ചേർത്തെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ ഫിഷിലേക്ക് ഓരോന്നോരോന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുത്ത് അതിൻ്റെ ഉള്ളിലും പുറമേക്ക് എത്തുന്ന വിധത്തിൽ ഇതൊന്ന് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മീൻ ഓരോന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഇത് അത്യാവശ്യം വലിയ മീനായത് കൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടാണ് വേവിച്ചത്. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ മീൻ ആദ്യമായിട്ട് കഴിക്കുന്നതെങ്കിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു മീനും കൂടിയാണിത്. പ്രത്യേകിച്ച് പൊരിച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ആ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ ചോറിൻ്റെ കൂടെയാണ് ഇത് കഴിക്കുന്നത്. കൂടെ ക്യാബേജ് തോരനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഒന്ന് കഴിച്ച് നോക്കിയാലോ. വാവ്, എൻ്റെ മോനെ അടിപൊളിയായിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്.